ഇപ്പോൾ തന്നെ സോഫ്റ്റ് ആയി തുടങ്ങി ഉണ്ടോ? ഉം. നാട്ടിൽ പോകുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ചെറിയ പൈസ വരുന്നുള്ളൂ നല്ല കിടിലൻ ചോക്ലേറ്റ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഇതൊന്ന് നാട്ടിൽ പോകുമ്പോൾ വാങ്ങിച്ചു വെച്ചോളൂ കേട്ടോ. നല്ല അടിപൊളി ചോക്ലേറ്റ് ആണ്. രണ്ടും മാനുഫാക്ചറിങ് വരുന്നത് യു എ ഇ, പക്ഷേ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾക്ക് ദോഹയിൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. ഇത് ഏഹ്, ദുബൈയിൽ നിന്ന് വരുന്നതാണ്. രണ്ടും പിസ്താഷ്യോ ഫ്ലേവറിൽ വരുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലാ? വാ വാ, ഫുള്ള് നട്ട്സൊക്കെ ആയിട്ട് ഫുള്ള് കവേർഡാണ് കേട്ടോ. വാ, ഫുള്ള് ചോക്ലേറ്റ് ഫില്ലിംഗ് ഒക്കെയാണ് വരുന്നത്. ഇതേ സെയിം തന്നെ നമുക്ക് മറ്റേതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. ഇത് മറ്റേ ചോക്ലേറ്റ് ആയും കുറച്ചുകൂടി വലിപ്പമുണ്ട് ദോഹയുടെ. ഇത് ഫുള്ള് നട്ട്സ് തന്നെയാണ്, നല്ല നട്ട്സ് കവർ. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ. അതുകൊണ്ട് തന്നെ കുറച്ച് ഇതിൻ്റെ ഉള്ളിലും ഫില്ലിങ്, ആ ഫുള്ള് പിസ്താഷ്യോ ഫില്ലിങ്, നല്ല അടിപൊളി പിസ്താഷ്യോ ഫില്ലിങ് വരുന്നുണ്ട്. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം നമുക്ക്. ഇതിങ്ങനെ കട്ടായിരിക്കണത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ആയിരിക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര സോഫ്റ്റ് ലവ്. നമുക്കൊന്ന് കഴിച്ച് നോക്കി നോക്കാം. ഓക്കെ, ഇതൊക്കെ ഇപ്പം തന്നെ സോഫ്റ്റ് ആയി തുടങ്ങി ഉണ്ടോ? ഉം. നാട്ടിൽ പോകണ്ട, നാട്ടിൽ പോകുന്നുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് വാങ്ങിച്ചു വെച്ചോ. ഇവിടെ ഉള്ളവർക്കും ഇത് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. വീട്ടിലൊക്കെ വാങ്ങിച്ചു വെക്കണമെങ്കിൽ ചോക്ലേറ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മളെ ദുബൈയുടേത്. എനിക്ക് തോന്നുന്നത് ദുബൈനെക്കായും കുറച്ചുകൂടി നല്ലത് ദോഹയുടെ കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയേക്കാം. രണ്ടും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. രണ്ടും അടിപൊളി ചോക്ലേറ്റ് ആണ്. നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. കഴിച്ചിട്ടില്ലെങ്കിൽ ഇത് വാങ്ങിക്കണ സ്ഥലം പറഞ്ഞുതരാം കേട്ടോ. നമ്മളെ റയ്യാൻ സ്വീറ്റ്സിൽ ഇത് അവൈലബിൾ ആണ്. നമ്മളെ മൈദറും മുത്തൂമിലുണ്ട്. അതുപോലെ തന്നെ ദോഹ ജദീദ് പാരീസ് എക്സ്പ്രസിൻ്റെ ഓപ്പോസിറ്റും. നല്ല കിടിലൻ ചോക്ലേറ്റാണ്. ഈ ചോക്ലേറ്റ് കഴിച്ചവരുണ്ടെങ്കിൽ അഭിപ്രായം എന്തായാലും പറയട്ടാ. ചെറിയ പൈസക്ക് നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി ചോക്ലേറ്റുകളാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.